സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Killimangalam government U P സ്കൂളിൽ ചാന്ദ്ര ദിനാചരണം നടത്തി. മാനത്തെ വെള്ളിത്തേരിൽ എന്ന പേരിൽ നടന്ന പരിപാടി സ്കൂൾ പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നെന്താ പ്രത്യേകത? ചാന്ദ്രദിനം. എന്താണ് നമ്മളുടെ ചാന്ദ്രദിനത്തിന്റെ പേര്? ഇന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേരെന്താണ്? ഇന്നത്തെ ദിവസത്തിന്റെ പരിപാടിക്ക് ഒരു പേര് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ എല്ലാ പരിപാടിക്കും പേരുണ്ടല്ലോ. എന്താണ്? മാനത്തെ വെള്ളിത്തേര്. മാനത്തെ വെള്ളിത്തേരിൽ ആരുണ്ട്? ആരുണ്ട്? അമ്പിളി മാമൻ.
ആറാം ക്ലാസ് വിദ്യാർത്ഥി എം എ ആരാധ്യ ആസ്ട്രോനെറ്റിന്റെ വേഷത്തിലെത്തിയത് കുട്ടികളിൽ കൗതുകമുണർത്തി. ചടങ്ങിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചാന്ദ്രദിന പതിപ്പ് പ്രകാശനം പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ നിർവഹിച്ചു. പ്രൊജക്ടറിന്റെ സഹായത്തോടെ ബഹിരാകാശ യാത്രികരെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനവും അതിലെ ജീവിത രീതികളും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. തുടർന്ന് കുട്ടികൾ ചാന്ദ്രദിന പരിപാടികൾ അവതരിപ്പിച്ചു. സീനിയർ അധ്യാപിക കെ ആർ ബിന്ദു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മേലെ കൺമുന നീട്ടി കഥകൾ മെനഞ്ഞു ലോകം, മാനത്തുദിച്ചു തിങ്കൾ. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും, നമ്മൾ ചാടുമ്പോൾ കൂടെ ചാടും.
Right vision news, Panjal.